റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് butterchicken വീട്ടിൽ തയ്യാറാക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to our channel. Video കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടിട്ട് വരാം. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുറച്ച് ചെറുനാരങ്ങ നീരും ആവശ്യത്തിനുള്ള ഉപ്പും കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ചെറുനാരങ്ങയ്ക്ക് പകരം പുളിയില്ലാത്ത തൈര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു അര മുക്കാൽ മണിക്കൂറോളം ഇത് ചിക്കനിലെല്ലാം മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി അരമണിക്കൂറിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയിൽ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് butterchicken വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇപ്പോൾ ഞാൻ എല്ലാ ചിക്കനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വേറെ വേറെ പാനൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതേ ആ സെയിം എണ്ണ ബാക്കി വന്ന നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് എടുത്ത അതേ എണ്ണയിലേക്ക് സവോളയും പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു പത്തോളം കാഷ്യൂനട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ടിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. കാഷ്യൂനട്ട് എന്തായാലും സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർക്കണം. അതൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ബട്ടർ ചിക്കനിലെ. ഇനി അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ചേർക്കാനുള്ളത് കാശ്മീരി ചില്ലിയാണ്. ഇതിലേക്ക് നമ്മൾ സാധാ മുളക് പൊടി ചേർക്കുന്നില്ല, കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് നമ്മൾ മസാലയ്ക്ക് ആവശ്യമായുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 2 മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തേക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം തക്കാളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ തക്കാളിയും സവോളയൊക്കെ നല്ല രീതിയിൽ നമുക്ക് വെന്ത് കിട്ടണം. അപ്പം അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഇത് നന്നായിട്ട് സവോളയും തക്കാളിയും നമ്മൾ കാഷ്നട്ടൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വെച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കണം. നമ്മൾ നേരത്തെ എടുത്ത അതേ പാൻ തന്നെ യൂസ് ചെയ്യുക. അതിലേക്ക് നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റും കൂടെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ചൂടുവെള്ളം ഒഴിക്കണം. നല്ല രീതിയിൽ അതൊന്ന് തിളപ്പിച്ചെടുക്കാം. അത്യാവശ്യം തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നന്നായിട്ട് തന്നെ തിളയ്ക്കണം. നന്നായി തിളച്ച് വരുമ്പോഴാണ് നമ്മുടെ മസാലയുടെ ടേസ്റ്റെല്ലാം ചിക്കനിലേക്ക് പിടിക്കത്തുള്ളൂ.
ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം അല്ലാന്നുണ്ടെങ്കിൽ കുക്കിംഗ് ക്രീം ചേർത്ത് കൊടുത്താലും മതി. അതുകൊണ്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കസ്തൂരി മേത്തിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പം അത് ചേർത്തിട്ടുണ്ടെങ്കിൽ മോൾ കഴിക്കത്തില്ല, അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്യുവാണ്. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ് കസ്തൂരി മേത്തി. അപ്പം അതിഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. നമ്മുടെ butterchicken ഒരു പ്രത്യേക ടേസ്റ്റ് നൽകുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ് കസ്തൂരി മേത്തി. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന butterchicken റെഡിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.